പുതിയ രണ്ട് അതിഥികൾ ബി ബി ഹൗസിനുള്ളിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് ഏഷ്യാനെറ്റിൽ പുതുതായിട്ട് വരാൻ പോകുന്ന സീരിയലിൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ്. ഒന്ന് ജീവൻ, അതായത് അതിലെ നായകൻ, പിന്നൊന്ന് നായിക. പക്ഷേ ഇവർ വന്നതിന് ശേഷം സ്റ്റോർ റൂം വഴിയാണ് ഇവർ വന്നത്. ഇവർ വന്നതിന് ശേഷം അവിടെ ചില സംഭവ വികാസങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് ഇവരുടെ എൻട്രിയിലെ ഏറ്റവും കൂടുതൽ ഞെട്ടിയത് അനുമോളായിരുന്നു. അനുമോള് ഞെട്ടുക മാത്രമല്ല, കുറച്ച് കഴിഞ്ഞതിന് ശേഷം ആദിലയുമായിട്ട് നേരെ ഡ്രസ്സിംഗ് റൂമിലേക്ക് പോവുകയായിരുന്നു. എന്നിട്ട് അവിടെ ഒരു കരച്ചിലും കാര്യങ്ങളൊക്കെ തന്നെ കേൾക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു മൈക്ക് മാറ്റിയിട്ടായിരിക്കാം, കാരണം ഡ്രസ്സിംഗ് റൂമിൻ്റെ അകത്താണ്, അതിനുള്ളിൽ നടക്കുന്ന വിഷ്വൽസ് ഒന്നും തന്നെ കാണാൻ പറ്റത്തില്ല. പക്ഷേ ചെറിയ രീതിയിലാണ് ആ ഒരു സംസാരം പുറത്ത് കേൾക്കുന്നത്. കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാവും എന്തൊക്കെയോ അവിടെ കുനുകുനാന്ന് പറയുന്നുണ്ട്. അത് എന്തായാലും വന്നവർക്കെതിരെയാണ് സംസാരിച്ചിട്ടുള്ളത് അനുമോള്. അപ്പോൾ ആദില പറയുന്നുണ്ട്, നീ കരയരുത് കരയരുത് എന്നൊക്കെ തരത്തിൽ ആദില അനുമോളോട് പറയുന്ന തരത്തിലൊക്കെ കേൾക്കാൻ പറ്റുമായിരുന്നു. നമുക്കറിയാം, ഈ വന്നിട്ടുള്ളതിൽ ജീവൻ ഇതിനു മുന്നേ തന്നെ അനുമോളുമായിട്ട് പരിചയമുണ്ടായിരുന്ന ഒരു വ്യക്തി തന്നെയാണ്. ഇവരൊരുമിച്ച് കുറച്ച് സീരിയൽസും കാര്യങ്ങളൊക്കെ തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എന്തായാലും വന്നവരിൽ അനുമോൾ അത്ര കംഫർട്ടബിൾ അല്ല എന്നുള്ളത് ഇവരുടെ എൻട്രിയിൽ നിന്നും മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ബാക്കിയുള്ളവരെല്ലാവരും സന്തോഷത്തിൽ അവരോടൊപ്പം നിൽക്കുമ്പോഴത്തേക്കും അനുമോള് ഒന്ന് മാറി നിൽക്കുന്ന മാതിരിയാണ് തോന്നുന്നത്, പ്രത്യേകിച്ചും ജീവൻ്റെ അടുത്ത്. അതുപോലെ തന്നെ ജീവനായാലും തിരിച്ചങ്ങോട്ട് വലിയൊരു മൈൻഡ് ഇല്ലാത്ത രീതിയിൽ തന്നെയാണ്. പക്ഷേ ഇവർ പോകാൻ നേരത്ത് ഒഴിഞ്ഞു മാറി നിൽക്കുന്ന അനുമോളെ കണ്ട് എല്ലാവർക്കും കൈ കൊടുത്തതിന് ശേഷം അനുമോളുടെ അടുത്ത് ചെന്ന് കൈ കൊടുത്ത് ഒരു ഹഗ് കൊടുക്കുന്ന തരത്തിലായിരുന്നു ജീവൻ അവിടെ നിന്നതും. അതിനുശേഷമായിരുന്നു ജീവൻ അവിടെ നിന്ന് പോയത്. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.